സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഈ പറയാൻ പോകുന്ന ചെടി നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ സൗഭാഗ്യവും സമ്പത്തും ഐശ്വര്യവും തേടി നിങ്ങൾക്ക് അലയേണ്ടി വരില്ല. ഇതെല്ലാം നിങ്ങളുടെ ഗൃഹം തേടി വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പൊ ഏതാണ് ആ ചെടി, ഇതിന്റെ സവിശേഷത എന്ത്, ഈ ചെടി നമ്മുടെ ഗൃഹത്തിന്റെ ഏതേത് ഭാഗങ്ങളിൽ നിന്നാൽ എന്തെന്ത് ഗുണങ്ങൾ, ഇതേക്കുറിച്ചെല്ലാം വിശദമായിട്ടറിയാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോൺ തേടി എത്തുന്നതാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ വളരെ സുപ്രധാനപ്പെട്ട ഒരു സുഗന്ധ വ്യഞ്ജന വസ്തുവാണ് മഞ്ഞൾ എന്ന് പറയുന്നത്. മഞ്ഞളിന് അത്ഭുതകരമായ ആയുർവേദ ഗുണ വിശേഷതകൾ മാത്രമല്ല, ആത്മീയപരമായ ചില പ്രാധാന്യവും മഞ്ഞളിനുണ്ടെന്നുള്ളതാണ്. ആയുർവേദത്തിൽ പല രോഗങ്ങൾക്കും മരുന്നായിട്ട് മഞ്ഞൾ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പൂർവികർ മഞ്ഞളിനെ ഒരു അത്ഭുത സസ്യമായിട്ടാണ് കരുതി പോന്നിരുന്നത്. ഈ ഒരു പവിത്രത കേവലം ഒരു വിശ്വാസം മാത്രമല്ല, ഐശ്വര്യം, സമൃദ്ധി, സമാധാനം ഇവയെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കുന്നതിന് മഞ്ഞളിനോളം പോന്ന മറ്റൊരു വാസ്തു സസ്യമില്ല എന്നുള്ളത് തന്നെ. അപ്പൊ മഞ്ഞള് കേവലം ഒരു ഔഷധ സസ്യം മാത്രമല്ല, ആത്മീയപരമായിട്ടും നമ്മുടെ ജീവിതത്തിന് ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതിയും സമ്മാനിക്കുവാൻ മഞ്ഞളിന് സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞു. ജ്യോതിഷത്തില് മഞ്ഞളിനെ വ്യാഴം എന്ന ഗ്രഹവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. ജ്ഞാനം, സമ്പത്ത്, ആരോഗ്യം, ഭാഗ്യം, സൗഭാഗ്യം, ആത്മീയ വളർച്ച, ഈശ്വരാധീനം ഇതൊക്കെ നമുക്ക് സമ്മാനിക്കുന്ന, ഇതിൻ്റെയൊക്കെ കാരകത്വം വഹിക്കുന്ന ഗ്രഹമാണ് വ്യാഴം എന്ന് പറയുന്നത്. ഈ മഞ്ഞൾ നമ്മൾ എവിടെയാണോ വെച്ച് പിടിപ്പിക്കുന്നത് അവിടെ വ്യാഴം എന്ന ഗ്രഹം ബലപ്പെടാൻ തുടങ്ങും, അല്ലെങ്കിൽ വ്യാഴത്തിന്റെ ശുഭദൃഷ്ടി ഉണ്ടാകും, വ്യാഴത്തിന്റെ അനുഗ്രഹം ഉണ്ടാകും എന്നുള്ളതാണ്. ഇങ്ങനെ മഞ്ഞൾ നമ്മുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ അവിടെ വ്യാഴം പ്രീതിപ്പെടും. വ്യാഴം പ്രീതിപ്പെട്ടാൽ ഭാഗ്യം, സമ്പത്ത്, ഐശ്വര്യം, ഞാൻ തുടക്കത്തിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞല്ലോ, ഇതൊക്കെ തന്നെ ശുഭകരമായ മാറ്റം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഗൃഹത്തിൽ കൊണ്ടുവരും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള തടസ്സങ്ങളും പ്രശ്നങ്ങളും നമ്മൾ അനുഭവിക്കുന്നതിന് കാരണം ഗ്രഹനിലയിലുള്ള ദോഷങ്ങളായിരിക്കാം. അത്തരം സന്ദർഭത്തിൽ, പ്രത്യേകിച്ച് വ്യാഴത്തിന്റെ, ഗുരുവിന്റെ ദോഷമുള്ള സന്ദർഭങ്ങളിൽ നമ്മുടെ ഗൃഹത്തിൽ ഗുരുവിന്, വ്യാഴത്തിന് ബലത്തെ പ്രദാനം ചെയ്യുന്ന മഞ്ഞളിനെ നട്ട് പരിപാലിക്കുന്നത് പോസിറ്റീവ് എനർജിയെ നമ്മുടെ ഗൃഹത്തിലും അവിടെ വസിക്കുന്ന നമുക്കും അത് നേടിത്തരും, സമ്മാനിക്കും. ഇങ്ങനെ വളർത്തുന്നതിലൂടെ ഒരുതരം ആത്മവിശ്വാസം നമ്മുടെ ഉള്ളിലും വളരാനായിട്ട് ആരംഭിക്കും. മഞ്ഞള് ഐശ്വര്യം ഉണ്ടാകുന്നതിന് നമ്മുടെ ഗൃഹത്തിൽ നട്ട് വളർത്തേണ്ടുന്ന ഒരു സസ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ മഞ്ഞൾ നടുന്നതിന് നമ്മൾ വാസ്തുപരമായിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് വേണം അത് നടുവാൻ. അങ്ങനെ നടുമ്പോൾ മാത്രമാണ് നമുക്ക് സർവ ഐശ്വര്യം വന്നു ചേരുന്നത്. ഒന്നാമതായിട്ട് കിഴക്ക് ദിശയാണ്.
നിങ്ങളുടെ ഗൃഹത്തിന്റെ കിഴക്ക് ദിശയിൽ, അതായത് സൂര്യഭഗവാൻ ഉദിച്ചു വരുന്ന ആ ഒരു ദിശ, അവിടെ മഞ്ഞൾ ചെടി നട്ട് പരിപാലിക്കുകയാണ്. ഒരേ ഒരു മൂട് മഞ്ഞൾ ചെടി മതിയാകും. അത് നിങ്ങൾക്ക് തറയിലോ ചെടിച്ചട്ടിയിലോ നട്ട് വളർത്താം. ആചാരവിശ്വാസത്തിന്റെ ഭാഗമായിട്ടൊരു ചെടിച്ചട്ടിയിൽ നട്ടാൽ പോലും ഐശ്വര്യം ആ ഗൃഹത്തിലേക്ക് തേടി വരും എന്നുള്ളതാണ്. അപ്പോ ഈ കിഴക്ക് ദിശയിൽ നിങ്ങൾ മഞ്ഞൾ നട്ടാൽ മംഗളം, ഐശ്വര്യം നിങ്ങളുടെ ഗൃഹം തേടി വരാനായിട്ട് ആരംഭിക്കും. അതുവരെ നിങ്ങളുടെ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്ന തടസ്സങ്ങൾ നീങ്ങുകയും ദൈവാധീനം നിങ്ങളുടെ ഗൃഹം തേടി വരാനായിട്ട് ആരംഭിക്കുകയും ചെയ്യും കിഴക്ക് ദിശയിൽ മഞ്ഞൾ നട്ട് പരിപാലിക്കുന്നതിലൂടെ. ഇനി അടുത്തത് വടക്ക് കിഴക്കേ കോണാണ്. ഈശാന കോൺ അല്ലെങ്കിൽ ഈശാന മൂല എന്നും ഈ ഒരു ഭാഗത്തിന് പേരുണ്ട്. സാധാരണ ഗൃഹത്തിൽ കിണറൊക്കെ വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ലക്ഷ്മി ദേവിക്ക് ഏറ്റവും വിശേഷപ്പെട്ട ദിക്കായിട്ടാണ് ഈശാനമൂല. സർവ്വദേവീ ദേവന്മാരുടെയും ചൈതന്യം കടന്നു വരുന്ന ദിശയാണ്. ഹിമാലയം സ്ഥിതി ചെയ്യുന്ന പരമേശ്വരന്റെ ആ ഒരു പ്രഭാവം കടന്നു വരുന്ന, ശക്തി കടന്നു വരുന്ന ദിശയാണ് ഈശാനമൂല എന്ന് പറയുന്നത്. ഈശാനൻ പരമേശ്വരനാണ്. അവിടെ ഒരു മൂട് മഞ്ഞൾ നട്ട് പരിപാലിക്കുകയാണെന്നുണ്ടെങ്കിൽ സമ്പത്തും സൗഭാഗ്യങ്ങളും പെരുകും, ലക്ഷ്മി കടാക്ഷം വർദ്ധിക്കും. സാക്ഷാൽ മഹാദേവൻ സ്വർണാകർഷണ ഭൈരവ മൂർത്തിയായിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരും. സമ്പത്തും സൗഭാഗ്യങ്ങളും ധനവും പേരും പെരുമയും പുകഴും ഒക്കെ തന്നെ ധാരാളം ഉണ്ടാകും. രോഗദുരിതങ്ങൾ അവസാനിക്കുകയും ആരോഗ്യപരമായിട്ടുള്ളൊരു മെച്ചം ഉണ്ടാകുകയും ചെയ്യും. അപ്പോ ഗൃഹത്തിൽ രോഗദുരിതങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർ, സാമ്പത്തിക പ്രയാസമുള്ളവരൊക്കെ തന്നെ ഈ ഭാഗത്ത് ഒരു മൂട് മഞ്ഞൾ നട്ട് വളർത്തിക്കോളൂ. ഇനി വടക്ക് ദിശയാണ്. വടക്ക് ദിശ സമ്പത്തിന്റെ ദേവനായ കുബേരനിലൂടെയാണ് പറയപ്പെടുന്നത് വാസ്തുശാസ്ത്രം. ഈ ദിശയിൽ നിങ്ങൾ ഒരു മൂട് മഞ്ഞൾ വെച്ചു പിടിപ്പിക്കുകയാണ്, നട്ട് പരിപാലിക്കുകയാണെന്നുണ്ടെങ്കിൽ പണം നിങ്ങളുടെ ഗൃഹത്തിൽ കുമിഞ്ഞുകൂടാനായിട്ട് ആരംഭിക്കും. പല പല വരുമാന മാർഗങ്ങൾ നിങ്ങൾക്ക് തുറന്നു കിട്ടും. സാമ്പത്തികമായി ഉയർച്ചയെ ആഗ്രഹിക്കുന്നവര് ഈ ഒരു ഭാഗത്ത് മഞ്ഞൾ നട്ട് പരിപാലിച്ചോളൂ. ഇനി ഒന്നുള്ളത് വടക്ക് പടിഞ്ഞാറ് ദിശയാണ്. ഇതിന് വായുമൂല എന്നാണ് പറയുക. അഗ്നിമൂലയ്ക്ക് നേരെ ഓപ്പോസിറ്റാണ് ഈ വായുമൂല എന്ന് പറയുന്നത്. അലക്കുകല്ലൊക്കെ സ്ഥാപിക്കാൻ ഏറ്റവും ഉത്തമമായ ദിശയാണ്. അഗ്നിമൂലയിൽ അടുപ്പ് സ്ഥാപിക്കുവാൻ സാധിച്ചില്ല എങ്കിൽ അടുത്ത സ്ഥാനം പറയുന്നത് ഈ വായുമൂലയാണ്. അങ്ങനെയുള്ള ആ ഒരു വടക്ക് പടിഞ്ഞാറേ കോൺ അല്ലെങ്കിൽ വായുമൂല, അവിടെ നിങ്ങൾ ഒരു മൂട് മഞ്ഞൾ വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകും. കുടുംബത്തിൽ വഴക്കുകൾ അവസാനിക്കും, കലഹം നിൽക്കും, പരസ്പരം സ്നേഹവും സന്തോഷവും നാളിൽ നാളിൽ നിങ്ങളുടെ ഗൃഹത്തിൽ വർദ്ധിക്കാൻ തുടങ്ങും. അപ്പോ ഗൃഹത്തിൽ ഒരു സമാധാനവുമില്ല, ഒരു സ്വൈരവുമില്ല. ഭാര്യയും ഭർത്താവും മുഖത്തോട് മുഖം നോക്കിയാൽ കീരിയും പാമ്പോ അല്ലെങ്കിൽ ബന്ധുക്കൾ തമ്മിൽ ഭയങ്കര പ്രശ്നം, കലഹം.
ഒരേ ഒരു മൂട് മഞ്ഞൾ ഈ ഭാഗത്ത് നട്ടുപരിപാലിച്ചോളൂ. ഇനി പടിഞ്ഞാറ് ദിശയാണ്. വാസ്തുദോഷം പലപ്പോഴും നമ്മുടെ ഗൃഹത്തിന്റെ സമാധാന അന്തരീക്ഷത്തെ പല വിധത്തിൽ തകർത്ത് കളയും. ഇങ്ങനെ നമ്മുടെ ഗൃഹത്തിൽ ഏൽക്കുന്ന വാസ്തുദോഷത്തെ നിർവീര്യമാക്കാൻ പടിഞ്ഞാറ് ദിശയിൽ ഒരേ ഒരു മൂട് മഞ്ഞൾ നട്ടു പരിപാലിച്ചാൽ മതിയാകും. മാത്രമല്ല, പോസിറ്റീവ് വൈബ്രേഷൻ നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിപ്പിക്കുന്നതിന് ഇത് കാരണമാകും. എന്നാൽ മഞ്ഞൾ ഇങ്ങനെ നട്ടുപരിപാലിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കേണ്ടുന്ന ഒരു ദിശയാണ് കന്നിമൂല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറേ കോണെന്ന് പറയുന്നത്. ഇവിടെ നട്ടുപരിപാലിച്ചു എന്നുള്ളത് കൊണ്ട് പ്രത്യേക ദോഷങ്ങളൊന്നുമില്ല, പക്ഷേ ചില ദോഷങ്ങളുണ്ട് താനും. എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഈ കന്നിമൂല വരുന്ന ഭാഗം നേരിട്ടുള്ള പ്രകാശം പലപ്പോഴും ലഭിക്കില്ല എന്നുള്ളതാണ്. സൂര്യൻ ആ ഒരു കിഴക്ക് ദിശയിൽ നിന്നാണല്ലോ ഉദിച്ചു വരിക. അങ്ങനെ വരുമ്പോ ഈ കന്നിമൂല വരുന്ന ഭാഗത്ത് പലപ്പോഴും നിഴലായിരിക്കും ഉണ്ടാകുക. ഒരു അസ്തമയ സമയത്തോട് കൂടിയിട്ടൊക്കെ മാത്രമായിരിക്കും കുറച്ചെങ്കിലും പ്രകാശം ലഭിക്കുക. ഇവിടെ ചെറിയ സസ്യങ്ങൾ നടുകയാണ്, പ്രത്യേകിച്ച് തുളസി, മഞ്ഞൾ ഇതൊക്കെ നടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വളരില്ല. അങ്ങനെ വരുമ്പോൾ ഈ ചെടികൾ എന്ത് ചെയ്യാൻ തുടങ്ങും? കരിയാൻ തുടങ്ങും. എന്നാൽ ഈ ചെടികൾ കരിയുന്നത്, പ്രത്യേകിച്ച് തുളസിയൊക്കെ പട്ടുപോകുന്നത് അത്യധികം ദോഷപ്രദമായിട്ടാണ് കരുതുക. അതുകൊണ്ടാണ് അതിനെ ഈ ഒരു ഭാഗത്ത് നടരുത് എന്ന് പറയുന്നത്. അല്ലാതെ നട്ടു എന്നുള്ളത് കൊണ്ട് പ്രത്യേക ദോഷങ്ങളൊന്നുമില്ല. ഇത് നല്ല രീതിയിൽ വളരുന്നുണ്ടെങ്കിൽ നമുക്ക് നടുന്നതിൽ പ്രത്യേക ദോഷങ്ങളൊന്നുമില്ല. പക്ഷെ ഇവിടെ സൂര്യപ്രകാശം ഏൽക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പൊ അതുകൊണ്ട് കന്നിമൂലം നമ്മൾ ഒന്ന് ഒഴിവാക്കുകയാണ് കുറച്ചുകൂടി ഉത്തമമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇനി നിങ്ങളുടെ ഗൃഹത്തിൽ തുളസിയുണ്ട്, അല്ലെങ്കിൽ തുളസിത്തറയുണ്ട്. ആ തുളസിയുടെ ചുവടില് ഒരേ ഒരു മൂട് മഞ്ഞൾ കൂടി നിങ്ങൾ നട്ടു വളർത്തുകയാണെന്നുണ്ടെങ്കിൽ അത് ലക്ഷ്മി നാരായണ സങ്കല്പമാണ്, അത്യധികം ഐശ്വര്യപ്രദമാണ്. സമ്പത്തും ധനവും ആരോഗ്യവും ആ കുടുംബത്തിലെ ദമ്പതികൾക്കിടയിൽ സ്നേഹവും വളരെയധികം വർദ്ധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒരേ ഒരു മഞ്ഞൾ ചെടി, പക്ഷെ അതിന്റെ ഗുണം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഈ ഒരു മഞ്ഞൾ ചെടി നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിന്റെ ഇനി പറഞ്ഞ ഭാഗങ്ങളിലൊക്കെ ഒരു ചെടിച്ചട്ടിയിൽ നട്ടു വളർത്തിക്കൊടു. പ്രത്യേക ഒരു പരിചരണവും ഇല്ലാതെ ഇത് വളരുന്ന ഒരു സസ്യമാണ് മഞ്ഞളെന്ന് പറയുന്നത്. ഇതിന്റെ ഗുണം എന്ന് പറയുന്നത് നിങ്ങളെപ്പോലും അതിശയിപ്പിക്കും, അമ്പരപ്പിക്കും, ഞെട്ടിക്കും. ഇക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പൊ ഒരു മഞ്ഞൾ ചെടി നമ്മൾ നട്ട് പരിപാലിക്കുന്നതിലൂടെ നമ്മൾ നട്ട് പരിപാലിക്കുന്നത് നമ്മുടെ വിശ്വാസമാണ്, ഐശ്വര്യമാണ്, ഒരു നല്ല കാലമാണ്. അപ്പൊ ഐശ്വര്യത്തിന്റെ ഈ ഒരു വിത്ത് കൂടി നിങ്ങൾ നടൂ. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വവിധമായ ഐശ്വര്യവും മംഗളങ്ങളും ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകട്ടെ. സർവേശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഈ അറിവുകൾ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി പങ്കുവയ്ക്കുക. നന്ദി.